ഞാൻ ഈ ഒരു മാസം ഇത്തരം വീഡിയോകൾ ചെയ്യരുത് എന്നാഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാനൊരു ലൈവ് ഇട്ടുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോടൊക്കെയും പറഞ്ഞ ഒരു കാര്യമാണ്, ഞാൻ ഈ വിമർശനം ഉള്ള ഒരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരില്ല എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ചപ്പും ചവറിനും എന്നെ അങ്ങോട്ട് വിടാനും മനസ്സില്ല. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കുട്ടികളിൽ കാണുന്ന ക്രിമിനലിസം ആരാണ് ഉത്തരവാദി എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ അതിൻ്റെ താഴെയും വന്ന് മെഴുകിയിട്ട് പോയി എന്നുള്ളതാണ്. ശരിക്കും എന്തായാലും ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം കാണുന്ന ആ സഹോദരനെ എൻ്റെ വലിയ ഒരു നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് അദ്ദേഹം പിന്നെ എൻ്റെ സുഖമില്ലാത്ത മനുഷ്യനെ പോലും, എൻ്റെ സുഖമില്ലാത്ത എൻ്റെ ഭർത്താവിനെ പോലും വളരെയധികം വിമർശിച്ചിട്ടുണ്ട്. അവൻ കിടപ്പിലായത് നന്നായി, അവൻ കിടപ്പിലായത് നന്നായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ വരെ ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോ അല്ല, രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലെൻ്റെ മാതാപിതാക്കളെ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഓക്കെ, എന്തെങ്കിലും ആവട്ടെ, അതൊക്കെയും എനിക്കൊരു വിഷയമുള്ള ഒരു കാര്യമല്ല. എൻ്റെ മാതാപിതാക്കളായാലും എൻ്റെ ഭർത്താവായാലും എൻ്റെ മക്കളായാലും അവരെന്ത് ഏത് ഏത് രീതി എന്നുള്ളത് അത് എൻ്റെ വിഷയമാണ്. എനിക്കാരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഞാൻ പറയുന്ന വിമർശനങ്ങൾ കേൾക്കാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. നീ ഗീബത്ത് പറയുമ്പോഴാണ് നിന്റെ വീഡിയോ കാണാൻ ആൾക്കാർ വരുന്നത് എന്നാണ് അയാളുടെ ഒരു പരാമർശം. അയാളുടെ എല്ലാ കമന്റുകളും ഞാനെടുത്ത് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനത് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നത്, ഈ ആളെന്ന് പറയുന്നത് സ്ത്രീ യൂട്യൂബേഴ്സിന്റെ പിന്നാലെ നടന്ന് കമന്റിലൂടെ അവരെ തളർത്താൻ കഴിയുമെന്നാണ് ഇയാളുടെ ഒരു ധാരണ. എന്നാൽ അതൊരു തെറ്റായ ധാരണയാണ്. പിന്നെ എന്താണ്, ഓരോ ചില മനുഷ്യരിൽ കാണുന്ന ചപലതകൾ, മനുഷ്യരിൽ കാണുന്ന ചില ചെറിയ ചെറിയ തെറ്റുകൾ ഹിന്റിട്ടുകൊണ്ട് ഹിന്റ് പിടിക്കുക എന്നുള്ള ഒരു ശീലം ഇയാൾക്കുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ ഒരു CC camera എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്റെ പിന്നാലെ വന്നിട്ടുണ്ട്. പിന്നെ ഈ ചപ്പും ചവറും 2.0 എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചാനൽ എന്റെ പിന്നാലെ വന്നാൽ അത് ഇയാൾ തന്നെയാണ് എന്നുള്ളത് എനിക്ക് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇയാൾ മറ്റൊരു ചാനലിൽ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇയാളുടെ ചാനൽ എന്ന് പറയുന്നത് ഒരു മീഡിയ മലയാളം എന്ന് പറയുന്ന രണ്ട് ചാനലും പിന്നെ ഒരു എന്തോ ഒരു ടോപ്പ് എനിക്കിപ്പോ കമന്റ് ഇടുന്ന ഒരു ചാനലുമാണ്. അപ്പൊ അങ്ങനെ മൂന്ന് ചാനലാണെന്ന് തോന്നുന്നു. ഇതില് എൻ്റെ അടുത്ത് വന്ന ആ ഒരു ചപ്പും ചവറും 2.0യും ആ വെളുപ്പിക്കൽ ചാനലിൽ പോയത് വെറും ചപ്പും ചവറുമാണ്. ആ ചാനല് ആ ഒരു ID വേറൊരു ഫോണിൽ വേറൊരു രീതിയിൽ ക്രിയേറ്റ് ചെയ്തതാണ് എന്ന് മനസ്സിലാക്കാതിരിക്കാനും മാത്രം മന്ദബുദ്ധിയൊന്നുമല്ല ഞാൻ. പിന്നെ എൻ്റെ നേരെ ഒരുപാട് അലിഗേഷൻസ് ഇയാൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്കൊറ്റ കണ്ടീഷനാണുള്ളത്, ഒരു ടുഗദർ ലൈവ് ഇട്ടുകൊണ്ട് നേർക്ക് നേരെ വരിക. ആ ഒരു വെല്ലുവിളി സ്വീകരിക്കാത്തിടത്തോളം കാലം താങ്കളെന്ന് പറയുന്നത് വളരെ എന്താണ് പേടിത്തൊണ്ടനാണ് എന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ എനിക്കിഷ്ടമില്ല ഈ ഒരു മാസത്തിൽ ഈ ഒരു രീതിയിൽ വീഡിയോ ചെയ്യാൻ എനിക്കിഷ്ടമില്ല. പക്ഷെ എന്നെ ചെയ്യിച്ചാൽ ഞാൻ വരും എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചെയ്യുന്ന വീഡിയോകൾക്ക് വ്യൂവേഴ്സ് ഇല്ല എന്നുള്ളതാണ് താങ്കളുടെ ഇപ്പോഴത്തെ വാദം. എൻ്റെ പൊന്നു സഹോദരൻ, ഞാനൊരു കാര്യം പറയട്ടെ. എനിക്ക് 40 വയസ്സായി. ഈ 40 വയസ്സിൽ ഞാൻ എൻ്റെ 16-ാമത്തെ വയസ്സ് മുതൽ ജോലിക്ക് ഇറങ്ങിയതാണ്. ഈ ജോലിക്കിറങ്ങി ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാതെ സമ്പാദിക്കുന്ന ഒരാളാണ്. അത് കഴിഞ്ഞ് എൻ്റെ ഭർത്താവ് വന്ന് അദ്ദേഹം എൻ്റെ കുടുംബകാര്യങ്ങൾ നോക്കുന്ന ആ ഒരു രീതിയിൽ ഞാൻ ജോലി ചെയ്യാത്ത ഒരാളായി മാറി. ഇപ്പോൾ അദ്ദേഹം സുഖമില്ലാതായി. ഞാൻ പണിയെടുത്ത് ഞാൻ ചെയ്യുന്ന ജോലിക്ക് അത്യാവശ്യം പട്ടിണിയില്ലാതെ എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താവിനെയും എനിക്ക് നോക്കാൻ പറ്റും. പിന്നെ സാമ്പത്തികം എടുത്ത് നോക്കുകയാണെങ്കിൽ ഞാനൊരു ആഡംബര ജീവിയല്ല. നന്നായിട്ട് ജീവിക്കും, ആരെയും ആശ്രയിക്കാതെ നന്നായിട്ട് ജീവിക്കാനുള്ള ഒരു ആരോഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് ഞാൻ എന്താണ് എന്നെ സൃഷ്ടിച്ച എൻ്റെ സൃഷ്ടാവിനോട് ഞാൻ അതിയായ നന്ദിയുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ കഠിനാധ്വാനം ചെയ്ത് എൻ്റെ കുടുംബത്തെ പോറ്റാനുള്ള ഒരു കെൽപ്പ് എനിക്കുണ്ട് എന്നുള്ളതാണ്. എന്ത് ജോലി ചെയ്യാനും എനിക്ക് മനസ്സുണ്ടെന്നുള്ളത് മറ്റൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ യൂട്യൂബ് എൻ്റെ ജീവിത മാർഗമല്ല. പക്ഷെ എന്തുകൊണ്ടോ 4 മാസം കൊണ്ട് യൂട്യൂബിന്റെ വരുമാനം നേടാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ നോക്കുമ്പോഴും എനിക്ക് വ്യൂവേഴ്സ് ഇല്ല എന്നുള്ളത് താങ്കളൊരു പരിഹാസമായിട്ട് എടുത്താലും എനിക്ക് കിട്ടുന്ന 300 വ്യൂവേഴ്സിൽ നിന്നും തരക്കേടില്ലാതെ ജീവിക്കാനുള്ള വരുമാനം എനിക്ക് കിട്ടും. അപ്പോൾ നിങ്ങളൊന്ന് ഓർക്കുക, ഞാനൊരു എന്താണ് അത്യാഗ്രഹമുള്ള ഒരാളല്ല. എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്. ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ജീവിതകാലത്തിൽ എന്ത് ദുഃഖവും ദുരിതവും വന്നാലും മനക്കരുത്ത് കൈവിടാതിരിക്കുക, സന്തോഷത്തോടു കൂടി ജീവിക്കുക, പ്രസന്റ് സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നമ്മുടെ ഇന്നലകളെ കുറിച്ച് ഓർത്ത് ദുഃഖിച്ചത് കൊണ്ടോ നാളെക്കുറിച്ച് ഓർത്ത് ആശങ്കപ്പെട്ടത് കൊണ്ടോ നമുക്കൊന്നും നേടാനില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പ്രസന്റിൽ വളരെ നന്നായി ജീവിക്കുക എന്നുള്ളതാണ് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച പാഠം. അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ടുള്ളതുമായ ഒരു കാര്യമാണ്. അപ്പോൾ എനിക്ക് വ്യൂവേഴ്സ് ഇല്ല എന്ന് പറഞ്ഞ് എന്നെ മാനസികമായിട്ട് തകർക്കാൻ വരുന്ന താങ്കളോട് എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോകളൊന്നും തന്നെ ഇന്നൊരു പക്ഷേ ആരും കാണില്ലായിരിക്കാം. പക്ഷെ ഞാൻ നാളെ മരണപ്പെട്ടേക്കും. ഞാൻ മരണപ്പെടുന്ന ഒരു സമയം, ഞാൻ ഈ ഭൂമിയിൽ ഇല്ല എന്നറിയുന്ന നിമിഷം എൻ്റെ പ്രിയപ്പെട്ടവര്, എന്നെ സ്നേഹിച്ചിരുന്നവര്, എന്നെക്കുറിച്ച് അറിഞ്ഞവര് എൻ്റെ വീഡിയോകൾ കാണാൻ വരും. ഞാൻ സംസാരിച്ചിരുന്നത് എന്താണ് എന്നുള്ളത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വരും. എൻ്റെ ഉദ്ദേശം അതാണ്. എൻ്റെ തലമുറയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് സമ്പാദിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടെത്തിയ ഒരു പ്ലാറ്റ്ഫോം മാത്രമാണിത്. താങ്കൾ അതൊന്ന് മനസ്സിലാക്കൂ. പിന്നെ ഈ നമ്മളൊരാളെ കുറിച്ച് വിമർശിക്കുമ്പോൾ സ്വാഭാവികമാണ് ആൾക്കാർ ഓടി വന്ന് അത് കേൾക്കും.
പക്ഷെ നമ്മൾ പറയുന്ന ഒരു കാര്യം അതൊരു നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ അതിന് വ്യൂവേഴ്സ് കുറവാണെങ്കിലും ദിവസം ചെല്ലും തോറും അത് വ്യൂവേഴ്സ് കയറുക തന്നെ ചെയ്യും. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങളെ ഇഷ്ടപ്പെട്ട് നമ്മളെ സ്നേഹിച്ച് നമ്മുടെ കൂടെ വരുന്നവരാണ് നമ്മുടെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത്. അല്ല പിന്നെ അല്ലാതെ വിമർശിക്കാനോ അല്ലെങ്കിൽ എന്താണ് കുറ്റം പറയാൻ താങ്കളെയൊക്കെ പോലുള്ള കുറച്ച് വ്യൂവേഴ്സും വരും. എനിക്ക് ആര് തന്നെ ആയാലും എൻ്റെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവർ തന്നെയാണ്, താങ്കളടക്കമുള്ള എല്ലാവരും. പിന്നെ എനിക്ക് താങ്കളോട് പറയാനുള്ളത്, ലോക മുസ്ലിമീങ്ങൾ എന്താണ് തങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിട്ടുള്ള പാപക്കറകളെ കഴുകി തീർക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു കൊടുത്തിട്ടുള്ള ഒരു മാസമാണ് ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ ഒരു കാലത്ത് പോലും എന്താണ് ഇസ്ലാമിക പ്രഭാഷകൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന താങ്കൾ ഒരു അന്യ സ്ത്രീയുടെ വീഡിയോ കണ്ടുകൊണ്ട് അവിടെ വന്ന് ആ ഇത് ഞാൻ കണ്ടു എന്ന് കാണിക്കുന്ന തരത്തിൽ അവിടെ കമന്റ് വരെ ഇട്ടിട്ട് അതും ഒരു മാന്യമായ ഒരു കമന്റ് ഇടാൻ പോലും താങ്കൾക്ക് അറിയില്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കമന്റുകൾ വായിക്കുമ്പോൾ എനിക്ക് തന്നെ തോന്നുന്നുണ്ട് താങ്കൾ എന്റെ പിന്നാലെ നടന്ന് എന്നെ മാനസികമായി തകർക്കാൻ വേണ്ടി ശ്രമിച്ച് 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 താങ്കൾ മാനസികമായി തകർന്നോ എന്ന് തോന്നുന്ന തരത്തിലുള്ള കമന്റുകളാണ് താങ്കൾ ഇടുന്നത്. അപ്പോ എനിക്ക് താങ്കളോട് പറയാനുള്ളത്, എൻ്റെ ഭർത്താവിന് ഒരു അസുഖം വന്നിട്ടുണ്ട്. ആ ഒരു അസുഖം എന്ന് പറയുന്നത് റബ്ബ് കൊടുത്തിട്ടുള്ള ഒരു അസുഖമാണ്. അത് സന്തോഷത്തോടു കൂടി ഞങ്ങൾ സ്വീകരിക്കുകയും അതിനെ എന്താണ് ആ അസുഖത്തിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുകയും ചെയ്തു. അതിൽ ഒരുപാട് കാര്യങ്ങൾ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യാനുള്ള ഒരു പരുവത്തിലേക്ക് എൻ്റെ ഭർത്താവ് മാറിയിട്ടുണ്ട്. ആ ഒരു സമയത്താണ് താങ്കൾ താങ്കളുടെ വീഡിയോയിലൂടെ എൻ്റെ ഭർത്താവ് കിടപ്പിലായത് നന്നായി എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് അദ്ദേഹത്തെ സൃഷ്ടിച്ച സൃഷ്ടാവ് അദ്ദേഹത്തിന് കൊടുത്ത ഒരു അസുഖത്തെ പരിഹസിച്ചുകൊണ്ട് വീഡിയോ ചെയ്തവനാണ് താങ്കൾ. തൗബ ചെയ്യാനുള്ള ഈ ഒരു സമയം എന്റെ പിന്നാലെ വന്ന് സമയം പാഴാക്കരുതേ സഹോദര. താങ്കൾ അതിനുള്ള എന്തെങ്കിലും ചെയ്യൂ. കാരണം എന്നെ മാനസികമായി തകർക്കാനും മാത്രമുള്ള ഒരു വളർച്ച താങ്കൾക്കായിട്ടില്ല എന്നുള്ളതാണ്. ഇനിയും ഒരു തവണ കൂടി ഈ ഒരു മാസം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ താങ്കൾ എന്നെ പ്രേരിപ്പിക്കരുത്.